ഇവിടെ വാ, ഇവിടെ മീന്റെ ഏറും തല്ലാണ്. നാലെണ്ണം കയറി. ഫ്രോഗേ ആ കീറി നാശമായിട്ടോ. ഇത് വെച്ചിട്ട് ഒന്നും കൂടി കാസ്റ്റ് ചെയ്തോട്ടെ. ഇതിൽ യെസ്, അടിച്ചടിച്ചടിച്ചടിച്ച്. ഫസ്റ്റ് ഫിഷ് നാടൻ, കുഴപ്പമില്ല. ഒരു അര കിലോൻ്റെ ഉള്ളിലുള്ള നല്ല സാധനം. യെസ്, രണ്ടാമത്തെ. രണ്ടാമത്തെ കയറി കേട്ടോ. ഈ സാധനം ഫ്രോഗിൻ്റെ മറ്റേ ഹുക്കെല്ലാം പെട്ട ഹുക്കായിട്ട് കയറിയിട്ടുണ്ട്. കിട്ടുന്ന സാധനം. മൂന്നാമത്തെ കിട്ടുന്ന സാധനം, ഹെവി. മൂന്നാമത്തെ കേട്ടോ. ഫ്രോഗ് മൊത്തം കീറി പൊളിഞ്ഞു. കിട്ടില്ല സാധനമാണ്, കിട്ടില്ല സാധനം. 1 കിലോ പ്ലസ് ഉണ്ടാവും. ഫ്രോഗേ ആ കീറി നാശമായിട്ടോ. ഇത് വെച്ചിട്ട് ഒന്നും കൂടി കാസ്റ്റ് ചെയ്തോട്ടെ. ഇതിലിപ്പോൾ രണ്ട് മൂന്നെണ്ണം കയറി, മൂന്നെണ്ണം കയറി സെയിം ഫ്രോഗിലാണ്. നല്ല റിസൾട്ട് ഉണ്ട്. ഇതിൻ്റെ വേറെ സാധനം എടുത്തില്ല. ഫ്രോഗ് പോയി. ഫ്രോഗ് ശരിയാവണില്ല, ശരിയാവണില്ല. ഒന്നും കൂടി ശരിയാക്കി എറിഞ്ഞു നോക്കട്ടെ. നല്ല വേറെ ഫ്രോഗില്ലായിട്ടല്ല കേട്ടോ, ഫ്രോഗുണ്ട്, ഈ വൈറ്റില്ല, അതാണ് സീൻ. നോക്കട്ടെ. ഈ കീറിയോണ്ട് തന്നെ പെട്ടെന്ന് നല്ല കിട്ടില്ല ഹുക്കപ്പ് ഉണ്ട്. ഒറ്റ ഡീറ്റ തന്നെ ഹുക്കപ്പേ നമ്മൾ കൊടുക്കുന്ന വേണ്ട, ഹുക്ക മറ്റേ ഫ്രോഗന്നെ ചെയ്തോളും. പുലി പിടിച്ച നമ്മളൊന്നും ഒക്കെ പുലി ചെയ്തോളും പറഞ്ഞില്ലേ, അതുപോലെ അടിച്ച് കിട്ടിയാൽ മതി, കിട്ടില്ല.
അടിച്ച് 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 അല്ലേ ആ ഫ്രോഗ് ഒന്നും ചെയ്യണ്ട, ഒക്കെ പുലി ചെയ്തോളും, ഫ്രോഗ് ചെയ്തോളും. കണ്ടാ? കിട്ടില്ല ഒക്കെ കിട്ടില്ല.
നാലാമത്തെ ആ കണ്ണാനടിച്ചോടുകൂടി ആ ഫ്രോഗിന്റെ പണി മൊത്തം കഴിഞ്ഞു കേട്ടോ. പിന്നെ അടുത്ത നമ്മൾ അടുത്ത് ബ്ലാക്ക് ഡീപ്പർ എന്ന ഒരു ഫ്രോഗാട്ടോ അടുത്ത്.
ഇവിടെ വാ, ഇവിടെ മീന്റെ ഏറും തല്ലാണ്. നാലെണ്ണം കയറി. Fish on. Fish on. Fish on. Fish on. Fish on, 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 fish on. ഏയ് കണ്ണൻ കണ്ണൻ. അഞ്ചാമത്തെ കുഴപ്പമില്ലാത്തൊരു നാടൻ, ഒരു അര കിലോന്റെ ഉള്ളിൽ. Fish on, fish on, fish on, fish on. ആ കേറി. യെസ്. ആറാമത്തെ ഒരു കിലോ അടുത്തുണ്ടാവും കേട്ടോ. കിട്ടില്ല സാധനം.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മൊത്തം രാവിലെ 7 നാടൻ വരാലാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാണാം. ബായ്.